അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, വയനാട്ടിലെ പ്രകൃതി ദുരന്തം മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന സംഭവം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് നമ്മെയും നമ്മുടെ നാടിനെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. മനുഷ്യരും മൃഗങ്ങളുമായി പിറന്ന എല്ലാവരുടെയും മനസ്സിനെ സങ്കടപ്പെടുത്തുന്ന വല്ലാത്തൊരു ദുരന്തം. ഞാൻ മൃഗങ്ങളായി പിറന്ന എന്ന് പ്രയോഗിക്കാൻ കാരണം, സോഷ്യൽ മീഡിയയിലൊക്കെ പല ആളുകളും മൃഗങ്ങളെക്കാൾ അധംപതിച്ച രൂപത്തിലാണ് കമന്റ് ഇടുന്നതും ഇടപെടലുകൾ നടത്തുന്നതും. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ മുലപ്പാൽ നൽകാമെന്ന് ഒരമ്മ പറഞ്ഞപ്പോൾ അതിന് താഴെ വന്ന കമന്റ് നമ്മൾ വായിച്ചതാണ്. അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് മനുഷ്യൻ എന്ന് പറയാൻ മനസ്സ് സമ്മതിക്കുന്നില്ല, മൃഗം എന്ന് പറയാനും സമ്മതിക്കൂല. കാരണം പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട ഒരു അമ്മ പറഞ്ഞ വാക്കുകൾ നമുക്ക് അറിയാം. ഒരു ആനയുടെ മുമ്പിൽപ്പെട്ടപ്പോൾ ആ ആന അവർക്ക് സംരക്ഷണം നൽകി എന്നൊക്കെ നമ്മൾ കേട്ടു. മൃഗങ്ങൾ പോലും ലജ്ജിച്ച് തല താഴ്ത്തുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ. ഏതിരുന്നാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. ഈ പ്രകൃതി ദുരന്തത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. 300 ചില്ലാനം ആളുകൾ മരണപ്പെട്ടു. ഒരുപാട് ആളുകളെ കാണാതെയായി. ഇതിൽ ഒരുപാട് സത്യവിശ്വാസികളുണ്ടാകും. ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെയും അവസാനത്തെ ആഗ്രഹം നല്ല രൂപത്തിൽ മരണപ്പെട്ട് ഒരുപാട് മുഅ്മിനീങ്ങൾ മയ്യത്ത് നിസ്കരിക്കുക എന്നത് ഏതൊരു മുഅ്മിനിന്റെയും അവസാനത്തെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഈ ദുരന്തത്തിൽ മരണപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് മയ്യത്ത് നിസ്കരിക്കുമ്പോൾ, മറ്റുള്ള നാടുകളിൽ നിന്ന് മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഏത് രൂപത്തിലാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഈ മരിച്ച ആളുകളുടെ മുഴുവൻ പേരുകളും പറയേണ്ടതുണ്ടോ? അതുപോലെ മയ്യത്തുകളുടെ എണ്ണമറിയൽ ഷർത്തുണ്ടോ? എങ്ങനെയാണ് അവരുടെ മേൽ നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് ചെയ്യേണ്ടത് എന്നുള്ള സംശയം പലരും പറയുകയുണ്ടായി. അതിനുള്ള ചെറിയൊരു വിശദീകരണമാണ് ഈ വീഡിയോ. മരിച്ച ആളുകളുടെ പേര് പറയലോ അതുപോലെ എണ്ണം പറയലോ മയ്യത്ത് നിസ്കാരം സ്വഹീഹാകാനുള്ള ഷർത്തല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പിന്നീട് എങ്ങനെയാണ് അവരുടെ മേൽ നിയ്യത്ത് ചെയ്യേണ്ടത്?
മയ്യത്തിനെ കുളിപ്പിക്കാതെ കഫം ചെയ്യാതെ നമുക്ക് നിസ്കരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ മറ്റുള്ള നാടുകളിലുള്ള ആളുകൾ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഏതൊക്കെ മയ്യത്തിനെ കുളിപ്പിച്ചോ ഇല്ലയോ എന്നൊന്നും ഒരു അറിവും ഉണ്ടാവുകയില്ല. അപ്പോൾ അവർ നിയ്യത്ത് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ, വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ട നിസ്കാരം ശരിയാകുന്ന എല്ലാവരുടെയും മേൽ ഫർളായ മയ്യത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് ഒരാൾ നിയ്യത്ത് ചെയ്താൽ മതി. ആ നിസ്കാരം ഇനി ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുന്നത് എങ്കിൽ ജമാഅത്തായിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്നുകൂടെ അതിനോട് കൂടെ ചേർത്ത് കൊടുക്കുക. എങ്ങനെ? വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ട mayyathniskaram ശരിയാകുന്ന എല്ലാവരുടെയും മേലിൽ ഞാൻ ഫർളാക്കപ്പെട്ട mayyathniskaram നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. കിതാബുകളിൽ കാണാം, എല്ലാ ദിവസവും സൂര്യാസ്തമയത്തിന് ശേഷം ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മരണപ്പെട്ട സത്യവിശ്വാസികളുടെ മേൽ മയ്യത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട് എന്ന്. അങ്ങനെ നിസ്കരിക്കുമ്പോൾ നാം നിയ്യത്ത് ചെയ്യേണ്ട രൂപം, നിസ്കാരം ശരിയാവുന്ന എല്ലാ മയ്യത്തുകളുടെ മേലിലും ഫർളായ mayyathniskaram ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. അത് ജമാഅത്തായിട്ടാണെങ്കിൽ ജമാഅത്തായിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഇങ്ങനെ ഒരു നിയ്യത്ത് വെച്ചാൽ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട സത്യവിശ്വാസികളും അതിൽ ഉൾപ്പെടും. അതുകൊണ്ട് ഇതുപോലെ നിയ്യത്ത് വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും എളുപ്പവും ഏറ്റവും നല്ലതും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ ചോദിക്കാം. ഈ പ്രകൃതി ദുരന്തങ്ങളും മറ്റും ഓരോ സത്യവിശ്വാസികളെയും സംബന്ധിച്ചിടത്തോളം ഓരോ മുന്നറിയിപ്പാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിൽ 97-ാമത്തെ ആയത്ത് വിശദീകരിക്കുന്നു. അഫ അമിൻ അഹ്ലുൽ ഖുറ അൻ യഅ്തിയഹും ബഅസുനാ ബയാത്തൻ വഹും നായിമൂൻ. രാത്രിയിൽ അവരുടെ വീടുകളിൽ കിടന്നുറങ്ങുന്ന സമയത്ത് എൻ്റെ പരീക്ഷണം നിങ്ങളുടെ മേൽ വരില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന ഈ ആയത്ത് വളരെ സത്യമായിട്ടല്ലേ ഇപ്പോൾ നമ്മൾ പുലർന്നു കണ്ടത്. വയനാട്ടിലെ അവസ്ഥ നമുക്കറിയാം. രാത്രിയിൽ വളരെ പ്രതീക്ഷകളോടുകൂടെ നാളെ എണീക്കണമെന്ന് കരുതി കിടന്നുറങ്ങിയ ആളുകൾ പലരും ഇന്ന് ഈ ഭൂമിയിലില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും നമ്മെയും നമ്മുടെ ബന്ധങ്ങളെയും നാടിനെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതിനെയെല്ലാം വളരെ വിമർശനാത്മകമായി കാണുന്നവരും ചിന്തിക്കുന്നവരുമുണ്ട്. നമുക്കറിയാം, ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞു, അങ്ങനെയുള്ളവരെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ച് അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഞാൻ അറിഞ്ഞത് അങ്ങനെ ആ കമന്റിട്ട ആളെ നാട്ടുകാർ വേണ്ട വിധം കൈകാര്യം ചെയ്തു എന്നും മറ്റുമാണ് അറിഞ്ഞത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് അതേ രൂപത്തിൽ തന്നെ നമ്മൾ മറുപടി കൊടുക്കണം. നാട്ടുകാർ വേണ്ട രൂപത്തിൽ അതിനെ കൈകാര്യം ചെയ്തു എന്നാണ് അറിഞ്ഞത്. അതേപോലെ സന്നദ്ധ പ്രവർത്തകരെ വിമർശിച്ച ആളുകൾ ഗാലറിയിലിരുന്ന് പല ആളുകൾക്കും പലതും വിളിച്ചു പറയാം. പക്ഷേ പണമോ മറ്റുള്ള സ്ഥാനമോഹങ്ങളോ ഒന്നും ആഗ്രഹിക്കാതെ, രാവോ പകലോ എന്ന് പോലും ചിന്തിക്കാതെ, ഭക്ഷണം പോലും നോക്കാതെ പല ആളുകളും ദുരന്തഭൂമിയിൽ സന്നദ്ധ പ്രവർത്തകരായി പ്രവർത്തിച്ചു. അവരെ വിമർശിക്കുന്ന ആളുകൾ, അവരെക്കുറിച്ചൊക്കെ എന്താ പറയാ? ഏതിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആപത്ത് മുസീബത്തുകളെ തൊട്ട് നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.